2 കപ്പ് കടലമാവിലേക്ക് 1 കപ്പ് അരിപ്പൊടി, അതുപോലെ 2 സ്പൂൺ പെരിഞ്ജീരകം, 3 സ്പൂണ് മുളക് പൊടി, പിന്നെ നമ്മൾ കായം മെൽറ്റ് ചെയ്തത് കേട്ടോ. കായപ്പൊടിയാണ് വേണ്ടത്, പക്ഷെ നമ്മളിൽ കായമില്ല. ആവശ്യത്തിന് ഉപ്പും കൂടിയുണ്ട്. നമ്മൾ കായം കലക്കി വെച്ചത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർക്കുക. എന്നിട്ട് അതിനെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് അപ്പോൾ നമ്മൾ കായം കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊഴിച്ചു. പിന്നെ നമ്മൾ കുറച്ച് ആവശ്യത്തിന് വെള്ളം, പിന്നെ നമ്മൾ കുറച്ച് ഒലീവ് ഓയിൽ ഒഴിക്കണം കേട്ടോ. ഒലീവ് ഓയിൽ ചേർത്തിട്ടാണ് കുഴക്കണത്. ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ വേണം നമ്മൾ കുഴയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഒരു 2 സ്പൂണ് കയ്യിലാണ് എടുത്തേക്കണത്. അപ്പോൾ ഒരു 2 സ്പൂണ് ഒലീവ് ഓയിലും കൂടി ചേർത്തു കേട്ടോ. ഒലീവ് ഓയിൽ ഇല്ലാത്തവർ സാധാ കോക്കനട്ട് ഓയിലോ സൺഫ്ലവർ ഓയിലോ ഏത് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ നമ്മളിങ്ങനത്തെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും എല്ലാത്തിൻ്റെയും ഇമ്പോർട്ടൻ്റ് ഈ മിക്സിങ് ആണ് കേട്ടോ. മിക്സിങ് എത്രത്തോളം നന്നായി മിക്സ് ചെയ്യണോ അത്രത്തോളം നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ടേസ്റ്റ് കൂടും. നമ്മളിതേ ആ മാവ് കുഴച്ച് കുഴച്ച് നമ്മൾ ഈ പരുവത്തിലാക്കി കേട്ടോ. ഇങ്ങനെ നമ്മൾ ഉരുട്ടിയെടുക്കണം. നന്നായി കുഴച്ചിട്ട് നമ്മളിങ്ങനെ ഉരുട്ടിയെടുക്കണം. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണോ കുറച്ച് നേരം. അപ്പം നമ്മളിതാ മാവ് ഉരുട്ടി ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇന്ന് മമ്മി എന്താ ഉണ്ടാക്കാൻ പോകണമെന്ന് നോക്കാം. ഓക്കെ, അടച്ചു വെച്ചു. ഒരു ഒത്തിരി നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. ഇനി നമുക്ക് ബാക്കി എന്തൊക്കെയാണ് മമ്മി ചെയ്യാൻ പോണത്, എന്താ ഉണ്ടാക്കാൻ പോകണമെന്ന് മമ്മി എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. അപ്പം നമുക്ക് നോക്കാം. ആ മിക്സ് ചെയ്തേക്കുന്ന മാവ് സേവനാഴിയിൽ നമ്മുടെ നൂൽപുട്ടുണ്ടാക്കുന്ന ചില്ലുണ്ടല്ലോ, ഈ ചില്ല് വഴി ഈ ചുളി യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. തിളച്ച എണ്ണയിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത മാവ് സേവനാഴിയിൽ നൂൽപുട്ടിൻ്റെ ചില്ല് ഉപയോഗിച്ച് നമ്മൾ എണ്ണയിലേക്ക് ഒഴിക്കുക കേട്ടോ.
बट आप वो बताइए अपना जो देसी बिरयानी वो कैसे चल रहा है?
അപ്പോൾ നമ്മളിന്ന് മിച്ചറാണ് ഉണ്ടാക്കാൻ പോണേ കേട്ടോ. അപ്പോൾ മിച്ചറിലേക്ക് വേണ്ടി ഫസ്റ്റ് സ്റ്റേജ് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന മാവ് നമ്മൾ നൂൽപുട്ടിൻ്റെ ചില്ല്, നൂൽപുട്ടിന് വേണ്ടി യൂസ് ചെയ്യുന്ന ചില്ലിലാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ നമ്മൾ ആ മാവിനെ നമ്മൾ തിളച്ച എണ്ണയിലിട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. നമ്മളതിനെ വറുത്ത് കോരുകയാണ് കേട്ടോ. അപ്പം നന്നായിട്ട് വെന്തു, വറുത്ത് കഴിഞ്ഞു. അപ്പം നമ്മളിനി അതിനെ എടുത്ത് നമ്മളിവിടെ ടിഷ്യൂ, നമ്മൾ പ്ലേറ്റിൽ ടിഷ്യൂ വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ വാരാൻ വേണ്ടി മിച്ചറിലേക്കുള്ള ഫസ്റ്റ് സ്റ്റേജ് റെഡി ആയിട്ടോ. ദേ യെസ്, ഫൈനലി നമ്മുടെ മിച്ചർ റെഡി. നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ ടേസ്റ്റി മിച്ചർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.